ഓ, എത്ര നേരം ഞാൻ വിളിച്ചിട്ട് ഇപ്പഴാ രണ്ടും കൂടെ വരുന്നത്. മണിക്കുട്ടി, നീ എന്താ വീട്ടിലേക്ക് വരാതിരുന്നേ? എന്താ ഇവിടേക്ക് വരാൻ പറഞ്ഞേ? വീട്ടിലേക്ക് വരാറുന്നില്ലേ? നമുക്ക് അവിടെ കളിക്കായിരുന്നല്ലോ. ഓ, ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ടാവും. ഞാൻ അറിയാത്ത ഒരു രഹസ്യം നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇല്ലാന്നാ. പക്ഷേ എന്നെ പറ്റിക്കായിരുന്നല്ലേ? ഏ, നീ ഇതെന്തൊക്കെയാടി പറയുന്നേ? നീ അറിയാത്ത എന്ത് രഹസ്യം ഞങ്ങൾക്കുള്ളേ? ഇവക്ക് വട്ടായിന്നാ തോന്നേ ചേച്ചി. ഒന്നുമല്ല, ഈ പ്രിയ ചേച്ചി ആ ജ്യൂസ് കടയിലുള്ള ചേട്ടനും തമ്മിൽ ലൈനായിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ. ഏ, ലൈനോ? ആരാടി നിന്നോട് ഈ വേണ്ടാതീനൊക്കെ പറഞ്ഞുണ്ടാക്കിയത്? ഉം, ചുമ്മാ കിടന്ന് ഉരുളണ്ട. ഓ, എന്തൊരു അഭിനയം എന്റെ പൊന്നു. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവളല്ലേ ഈ മണിക്കുട്ടി. എന്നിട്ട് ഞാൻ അറിയാതെ അടിയിൽ കൂടെ പാലം വലിക്കാണല്ലേ രണ്ടും കൂടി. പറയടി പാറു, ഇനി നിനക്കാരാ ഉള്ളത്? ആ ജ്യൂസ് കട വേറൊരുത്തനും കൂടെ ഉണ്ടല്ലോ, അവനായിരിക്കും അല്ലേ? അത് പിന്നെ ഏ അങ്ങനെയൊന്നുമല്ല മണിക്കുട്ടി. അമ്പടി കള്ളി, അപ്പൊ അതും ഉണ്ടല്ലേ? രണ്ടുപേരും എന്നോട് മിണ്ടണ്ട. എന്റെ അടുത്ത് എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചേ? ഞാൻ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇല്ല മണിക്കുട്ടി, അങ്ങനെയൊന്നുമില്ല. ആരോ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാ. എനിക്ക് അങ്ങനെ ലൈനും ലവറും ഒന്നുമില്ല. അല്ല, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ എന്താ വല്ല സ്വപ്നവും കണ്ടോ? നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയതുണ്ട് ഇവള് പറഞ്ഞുണ്ടാക്കായിരിക്കും ചേച്ചി. ഓ എടി, അന്നേ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ ആ മിലിമോളും അവളുടെ അനിയൻ പാച്ചിയും കൂടി കഴിച്ചു തീർത്ത്. എനിക്ക് ഇവക്ക് ഒന്നും കിട്ടിയില്ല അപ്പുക്കുട്ടനും. അപ്പൊ അമ്മേനോട് പറഞ്ഞിട്ട് അച്ഛന്റെ കയ്യിൽ നിന്നുള്ള പൈസയൊക്കെ വാങ്ങി ഞങ്ങള് കടയിൽ പോയി. അപ്പൊ അതിന്റെ അടുത്തൊരു ജ്യൂസ് കട ഉണ്ടെന്നേ ആ കുട്ടപ്പൻ ചേട്ടനാ പറഞ്ഞത്. അങ്ങനെ ഞങ്ങള് അവ- അമ്മ ദ- വ- ഭക്ഷണം കഴിക്കാൻ തന്ന പൈസന്റെ ബാക്കി പൈസ തിരിച്ചു കൊടുക്കാതെ പിറ്റേത്തെ ദിവസം പോയി ജ്യൂസ് കുടിച്ചതാടി. അല്ലാതെ ആ ചെക്കന്മാരായിട്ട് ഞങ്ങൾക്ക് വേറെ കണക്ഷൻ ഒന്നുമില്ല. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നേ കുട്ടികൾ അത്രേ ഉള്ളൂ. അവളുടെ മാമന്റെ കടയോ മറ്റാന്നാ പറഞ്ഞേ. ഞങ്ങൾ അവരെ സ്കൂളിൽ വെച്ച് കാണലുണ്ടെങ്കിലും ഇവിടുന്ന് ആദ്യമായിട്ടാ കാണുന്നേ. ഓ പിന്നെ എന്റെ അടുത്ത് ഇങ്ങനെ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കാൻ രണ്ടുപേർക്ക് നാണില്ലല്ലോ അല്ലേ? പിന്നെ നിങ്ങൾ തമ്മിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടാണല്ലോ ആ ചേട്ടൻ ലവ് ലെറ്റർ എഴുതിയിട്ട് പ്രിയ ചേച്ചിക്ക് കൊടുത്തു വിട്ടത്. ലവ് ലെറ്റർ എഴുതി എനിക്ക് കൊടുത്തു വിട്ടുന്നോ? നീ എന്തൊക്കെയാടി മണിക്കുട്ടി ഈ പറയുന്ന? ഒന്ന് തെളിച്ച് പറ. എന്റെ കൈയും കാലും വരച്ചിട്ട് വയ്യ. ഉം, ഇനിയിപ്പോ കൈയും കാലും വരച്ചിട്ട് എന്താ? ആ, അത് ആരുടെ കയ്യിലാ ലവ് ലെറ്റർ കൊടുത്തു വിട്ടേന്നേ പ്രിയ ചേച്ചിക്ക് അറിയണോ? ആരുടെ കയ്യിലാ? നിന്റെ കയ്യിലാ തന്നിട്ടെ? പിന്നെ എന്റെ കയ്യിലായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ഇതേ മിലിമോളുടെ കയ്യിലാ കൊടുത്തു വിട്ടേ. മിലിമോളുടെ കയ്യിലോ? എന്റെ പൊന്നു മണിക്കുട്ടി, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ പൊന്നു മണിക്കുട്ടി, ഒന്ന് തെളിച്ച് പറ. നീ ഇങ്ങനെ ടെൻഷൻ ആക്കല്ലേ, ഞങ്ങൾ അറ്റാക്ക് വന്ന് ചാവും. സത്യം മണിക്കുട്ടി, നീ അറിയാത്ത ഒരു രഹസ്യം ഞങ്ങൾക്കില്ല. സത്യാണോ? അതേടി സത്യം. ഇനിയെങ്കിലും ഒന്ന് തെളിച്ച് പറ, എന്താണ്ടായേ? ഞാനേ നേരത്തെ നിങ്ങളെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പേ ആ മിലിമോളുണ്ട് ഈ കല്ലിന്റെ മുകളിൽ ഇരുന്നിട്ടേ ഒരു ലെറ്റർ വായിക്കുന്നു. അപ്പൊ അവക്ക് അങ്ങനെ മലയാളം ഒന്നും അറിയത്തില്ല എന്നും പറഞ്ഞ് എന്തൊക്കെയോ അവിടെയും ഇവിടെയും വായിക്കുകയാണ്. അപ്പൊ എന്നെ കണ്ടത് ഇതൊന്ന് വായിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഞാൻ വായിച്ചു നോക്കിയപ്പേ പ്രിയ ചേച്ചിക്കുള്ള ലവ് ലെറ്ററാ. അപ്പൊ ഇത് ആരാ തന്നെന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞത് ആ ജ്യൂസ് കടയിലുള്ള ചേട്ടൻ തന്നതാണ്. ഇന്ന് പ്രിയ ചേച്ചീന്റെ പരിപാടി അവള് തീർക്കൂ. അവള് ആ കത്ത് വീട്ടിൽ പോയിട്ട് മാമനെയും മാമീനെയും അതേപോലെ അച്ഛമ്മേനെയും എല്ലാരെയും കാണിക്കുന്നു, നല്ല അടി നിങ്ങൾക്ക് വാങ്ങിച്ചു തരുന്നു, നിങ്ങളെ പഠിത്തം മുടക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യം അവള് പറഞ്ഞ്. എന്റെ ഈശ്വരാ, പാറു, ഞാൻ എന്താ ഇനി? അല്ല, ഒരു ലെറ്റർ മാത്രല്ലേ കൊടുത്തു വിട്ടിട്ടുള്ളൂ അല്ലേ? ഉം, തൽക്കാലം ഒരു ലെറ്റർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടേ ഞാനൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചോ? ഏ, എന്താടി ഒന്ന് തെളിച്ച് പറ. ഓ എന്റെ പൊന്നു ചേച്ചി, ആ കത്ത് മുഴുവൻ അക്ഷരത്തെറ്റായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചേച്ചി എന്തായാലും ആ ചെക്കനായിട്ട് ലൈൻ അല്ലെങ്കിലേ ആ ചെക്കനെ ഒന്ന് ലൈൻ അടിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരുമാതിരി വിവരമില്ലാത്ത പയ്യനാ, മലയാളം പോലും ശരിക്കും എഴുതാനും വായിക്കാനും അറിയില്ല. ഇവനൊക്കെ എന്ന് ജോലി കിട്ടാനാണ്, പിന്നെ എങ്ങനെയാണ് ചേച്ചീനെ നോക്കുക? അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം വിവരമുള്ള ചെക്കനെ എങ്ങാനും നോക്കി പ്രേമിച്ചോ, അതാ ചേച്ചിക്ക് നല്ലത്. അവൻ തന്ന ലെറ്റർ മുഴുവൻ അക്ഷരത്തെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മിലിമോക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ എന്നെ വായിക്കാൻ ഏൽപ്പിച്ചു. ഞാൻ അവളോട് പറഞ്ഞേ, ഇതിൽ അപ്പടി തെറ്റാ, മാമനൊന്നും മനസ്സിലാകത്തില്ല, ഞാനിത് കറക്റ്റ് ചെയ്തിട്ടേ വേറൊരു പേപ്പറിൽ എഴുതി കൊണ്ടുവരാന്ന് പറഞ്ഞു. എന്നിട്ടേ ഞാനതിലേ പേരങ്ങ് മാറ്റിയിട്ടേ മിലിന്നാക്കിയിട്ടാ കൊടുത്തേ. അവളെന്തായാലും അത് വായിച്ചു നോക്കാതെ മാമനെ കാണിക്കാൻ കൊണ്ടുപോയേ. അവക്ക് നല്ല പണി കിട്ടും ഇത്. അയ്യോ എന്റെ മണിക്കുട്ടി, നിനക്ക് ഞാൻ എന്താ തരിക? നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ. നീ എന്റെ ജീവനും ജീവിതവും ആ മാനം എല്ലാം രക്ഷിച്ചടി. ആ എനിക്ക് നല്ല ചെലവുണ്ട്, ഉമ്മയൊന്നും എനിക്ക് വേണ്ട. എന്നാ ജ്യൂസ് കടയിലല്ലേ ഏറ്റവും നല്ല ജ്യൂസ് തന്നെ നിനക്ക് വാങ്ങിച്ചു തരാം. ഏ ഞാനെന്തായാലും ഇങ്ങനെ ജ്യൂസ് കടയിലേക്കില്ല. ഓ നിങ്ങളെ പോലെയുള്ള ആവറേജ് സൗന്ദര്യമുള്ള പോലെ കണ്ടിട്ട് എന്നെ ലവ് ലെറ്റർ കൊടുത്തു വിട്ട് ആ ചേട്ടനെങ്ങാനേ എന്നെ കണ്ടപ്പോ എന്താവും? ഓ എനിക്കൊന്നും വയ്യ ഇങ്ങനത്തെ ടെൻഷനായിട്ട് ജീവിക്കാൻ. ഓ ഇവളുടെ ഒരു തള്ള്. അവള് തള്ളട്ടടി, ഇന്ന് അവളുടെ ദിവസല്ലേ. ഓ എന്റെ പൊന്നു മണിക്കുട്ടി, ഓ ഞാൻ നിന്നോട് എന്നും ഇതിന് കടപ്പെട്ടിരിക്കുക. എന്റെ പൊന്നു മണിക്കുട്ടി, നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് അച്ഛനും അമ്മയും കൂടി എന്നെ കൊന്നേനെ. അതാണ് ഈ മണിക്കുട്ടിയുടെ ബുദ്ധി. ആവശ്യമുള്ള സമയത്ത് മാത്രമേ ഞാനത് പുറത്തിറക്കാറുള്ളൂ. അല്ല മണിക്കുട്ടി, അവളെ കത്തും കൊണ്ടേ അച്ഛനെയും അമ്മേനെയും അച്ഛമ്മേനെയൊക്കെ കാണിക്കാൻ പോയിന്നല്ലേ പറഞ്ഞേ? എന്നാ വാ, നമുക്ക് പോയി നോക്കാം. അവൾക്ക് കിട്ടുന്ന അടിയെന്നേ കണ്ട് എനിക്ക് രസിക്കണം. അതെ അതെ, എന്നെ കൊടുക്കാൻ നോക്കിയതല്ലേ അവള്. ആ അവക്ക് തല്ല് കിട്ടുന്നത് കണ്ടിട്ട് വേണം എനിക്കൊന്ന് സന്തോഷിക്കാൻ. എന്നാ വേഗം വാ.
ഓ മാമൻ ഇവിടെ കൂർക്കം വലിച്ച് ഉറങ്ങാണല്ലോ. മാമാ, മാമാ. ആ എന്തൊരു ഉറക്കാണിത്. ആ എന്തായാലും അമ്മേനെയും അച്ഛമ്മേനെയും അസൂലി മാമീനെയും ഒക്കെ ഒന്ന് വിളിച്ചു വരുത്താം. അമ്മേ, അമ്മേ, അച്ഛമ്മേ, മാമി, എല്ലാരും ഒന്ന് ഓടി വന്നേ.
എന്താ മോളെ, എന്താ വിളിച്ചേ? ആ, എല്ലാരും പെട്ടെന്ന് വന്നല്ലോ.
എന്താ മിലിമോളെ, എന്തിനാ എല്ലാരും കൂടി വിളിച്ചു വരുത്തിയേ?
എല്ലാരും എന്റെ കയ്യിലിരിക്കുന്ന ഈ കത്ത് കണ്ടോ? കത്തോ? എന്ത് കത്ത്? ആ, അതിനെ കുറിച്ച് പറയാൻ വേണ്ടിട്ട് എല്ലാരും ഞാൻ വിളിച്ചു വരുത്തിയത്. ഞാൻ ആദ്യമേ മാമനെ ഒന്ന് എഴുന്നേപ്പിക്കട്ടെ. കണ്ടില്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നത്. മാമ, മാമ, ഓ ഒന്ന് പെട്ടെന്ന് എഴുന്നേക്കണ്ടേ മാമ.
ആ മിലിമോളോ, ഉം എന്താ മോളെ, എന്താ? ഓ, ന- നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. എന്തിനാ എന്നെ വിളിച്ചുണർത്തിയേ?
ആ മാമൻ ഇവിടെ ഇങ്ങനെ കൂർക്കം വലിച്ചോണ്ട് ഉറങ്ങിക്കോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട.
ഉം അതിന് മാത്രം എന്ത് കാര്യം ഇപ്പൊ ഇവിടെ നടന്നത്?
എന്താ മിലിമോളെ, ഒന്ന് പെട്ടെന്ന് പറ, എനിക്ക് അടുക്കളയിലെ പിടിപ്പത് പണിയുള്ളതാ. ആ മാമിയുടെ പണിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് ചെയ്താ മതി. മാമിയുടെ പണി പോകുന്ന ഒരു കാര്യം എന്റെ കയ്യിലുള്ളത്. കണ്ടില്ലേ എല്ലാരും എന്റെ കയ്യിലിരിക്കുന്ന ഈ കത്ത് കണ്ടില്ലേ? ഇത് എന്ത് കത്താന്നറിയോ? വെറും കത്തല്ല, ഇത് പ്രേമലേഖനാ, പ്രേമലേഖനം. എന്ത് പ്രേമലേഖനോ? അതെ അമ്മേ, പ്രേമലേഖനം. ഈ മാമിയും മാമനും കൂടി വളർത്തി വഷളാക്കി വെച്ചിട്ടില്ലേ ആ പ്രിയേനെയും പാറുവിനെയും? ആ ആ പ്രിയക്ക് കൊടുക്കാൻ വേണ്ടിട്ടേ ആ ജ്യൂസ് കടയിലുള്ള ചെക്കൻ എഴുതിയ പ്രേമലേഖനാ ഇത്. ഹേ, പ്രേമലേഖനോ? പ്രിയമോൾക്കോ? നീ എന്തൊക്കെയാ മിലിമോളെ ഈ പറയുന്നേ? ദേ നിങ്ങളമ്മ എന്തേ പ്രശ്നം ഉണ്ടെന്ന് കരുതിയിട്ട് ചുമ്മാ ഓരോന്ന് വിളിച്ച് പറയല്ലേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരും. ആ മാമിക്ക് വിശ്വാസം ഉണ്ടാവില്ലെന്ന് അറിയാം. ദേ തെളിവുണ്ട് എന്റെ കയ്യില്. ഓ ഇതിന് തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ഏടത്തി വളർത്തിയ പിള്ളേരല്ലേ, അങ്ങനെ ഉണ്ടാകത്തുള്ളൂ. ആ അതുങ്ങളൊക്കെ അടുത്ത കാലത്ത് ആരുടെയും കൂടെ ഇറങ്ങി പോകുന്നേ എനിക്ക് പണ്ടേ അറിയായിരുന്നു, അല്ലേ അമ്മേ?
അത് തന്നെ, വിത്ത് ഗുണം പത്ത് ഗുണം. എന്റെ മോൻ ഈ കോന്തനെ കൈയും കാലും കാട്ടി വളർച്ചെടുത്തതല്ലേ ഈ സുലു. അതേ ഗുണല്ലേ അവളുടെ മക്കൾക്കും കിട്ടത്തുള്ളൂ. മിലിമോളെ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
മാമ സത്യം ഞാൻ പറഞ്ഞത്. ആ ജ്യൂസ് കടയിലെ പയ്യനെ പ്രിയക്ക് കൊടുക്കാൻ വേണ്ടി തന്ന കത്തായത്. അവര് തമ്മിൽ ലൈനാ മാമ. ഏട്ടന് ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങളുടെ വളർത്തുഗുണം എങ്ങനെയാണെന്ന്? ഏടത്തിയുടെ തനി പകർപ്പാ പിള്ളേർക്ക് കിട്ടിയിരിക്കുന്നെ.
ഉം, എന്തായാലും നീ എന്റെ മോളെ കണ്ടു പഠിക്കടാ. മിലിമോളെ എന്തൊരു അച്ചടക്കത്തോടെ മര്യാദയോട് കൂടിയാ വളർത്തിയത്. അത് അവൾ അങ്ങ് അമേരിക്ക ജനിച്ചു വളർന്ന കുട്ടിയാ. എന്നിട്ട് പോലും ഒരു ചെക്കന്മാരെ മുഖത്ത് നോക്കത്തില്ല. അങ്ങനെ വേണം മക്കളെ വളർത്താൻ. ആ അത് എന്റെ വളർത്തു ഗുണം, അത് എന്റെ മോക്ക് കിട്ടി. അവള് അതുപോലെ വളർത്തി. ആ അതിന് ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു ചെക്കനും ഉണ്ട്. എല്ലാത്തിനെയും വളർത്തി അങ്ങ് വഷളാക്കി വെച്ചേക്കുവാ.
ദാ മാമ മോളുടെ പ്രേമലേഖനം മാമനൊന്ന് വായിച്ച് നിർവൃതി കൊണ്ട് നോക്ക്. ഓ ഏട്ടാ, കത്തും വായിച്ച് നിൽക്കാതെ ചെന്നാ പെണ്ണിന് നാലെണ്ണം കൊടുക്കേ. ഇല്ലെങ്കിലേ കണ്ടവന്മാരുടെ കൂടെ ഇറങ്ങി പോകുന്നതേ നോക്കി നിൽക്കേണ്ടി വരും. കുടുംബത്തിന് ചീത്തപ്പേരാവും, ഞാൻ പറഞ്ഞേക്കാം.
അത് തന്നെ, അവളുമാരുടെ സ്വഭാവദൂഷ്യം കൊണ്ടേ എന്റെ മിലിമോൾക്ക് പോലും നല്ലൊരു ആലോചന വരത്തില്ല. ശോ, ഇങ്ങനെയുണ്ട് പെണ്ണും പിള്ളേര്. ഈ സുലുവിനെ പറഞ്ഞാ മതിയല്ലോ. നാണം ഉണ്ടോടി നിനക്ക്? ഓ, അല്ലെങ്കിൽ വായിൽ നൂറ് നാവാണല്ലോ. ഇപ്പം കണ്ടില്ലേ, കമാന്നൊരു അക്ഷരം മൊഴിയുന്നില്ല അവള്.
എങ്ങനെ മൊഴിയാനാമേ, നാണം കെട്ട് നാറി നിൽക്കല്ലേ.
ഇത് ആർക്കുള്ള പ്രേമലേഖനം എന്നാ നീ പറഞ്ഞേ?
പ്രിയക്ക്.